പനയോലയിലൊരു കുടിലാണേ മക്കാപുരിയാകെ ആഘോഷരാവ്, എതിരെ നിന്നതേതുമേ താനെയങ്ങ് നീക്കുവാൻ.
ചങ്ങാമരെ, ഞാനിന്ന് എത്തിയിരിക്കുന്നുണ്ടോ നമ്മുടെ തിരൂർ കാവഞ്ചേരി എന്ന സ്ഥലത്താണ്. ഒരു കുഞ്ഞ് കലാകാരനെ പരിചയപ്പെടുത്താനാണ്. ഏഴാം ക്ലാസ്സിലുള്ള അൻഫൽ എന്ന് പറഞ്ഞ ഒരു അടിപൊളി സിംഗറാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത്. ഈ കുഞ്ഞു വീടാണ് അവൻ്റെത്. എന്തായാലും അവൻ അവിടെ പോയിട്ട് നമുക്ക് പരിചയപ്പെടണം. അവൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ല ഇമ്പമുള്ള മാപ്പിളപ്പാട്ടുകളാണ് ചെക്കൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും പാട്ടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ അൻഫിലിൻ്റെ വീട് കേട്ടോ. നല്ലൊരു അടിപൊളി മാപ്പിളപ്പാട്ട് ഗായകനാണ്. എന്തായാലും നമുക്കൊന്ന് ചോദിച്ചോക്കട്ടോ. ഇക്ക, എന്തെല്ലാം വിശേഷങ്ങൾ? സുഖമാണ്. ഇവിടെ നമ്മൾ അൻഫിൽ പാട്ടുകാരുണ്ടോ അവിടെ? ഉണ്ടോ? ഒന്ന് വിളിക്കാൻ പറ്റുമോ? ഒന്ന് വിളിച്ചാണ് മോനെ. കയറാൻ നിൽക്കണില്ല. അതിൻ്റെ മുന്നായിട്ടേ നമ്മളാ ചെക്കനെ കണ്ടിട്ടുണ്ട്. കാരണം സമയം ഇപ്പോൾ വളരെ ലേറ്റായിട്ട് ഞാൻ രാവിലെ ഒന്നുകൊണ്ട് അവന് സ്കൂളിലൊക്കെ പോകാനുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് പെട്ടെന്ന് പരിപാടി വെക്കണം. എന്തെല്ലാം വിശേഷങ്ങൾ? സുഖമാണല്ലേ? എന്നാൽ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകട്ടോ, സമയമില്ല, അതുകൊണ്ടാട്ടോ. ആണ് നമ്മൾ പരിചയപ്പെടേണ്ട ഇന്നത്തെ ആ കുഞ്ഞ് കലാകാരൻ കേട്ടോ. പേരെന്ന് പറയാൻ പറ്റുമോ?
മുഹമ്മദ് അൻഫിൽ.
അൻഫിലില്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഏഴ്.
ഏഴില്. സ്കൂളിൽ കലോത്സവങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ ആ
ഏ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Chengara.
Chengara. സ്കൂളിൻ്റെ പേരെന്ന് പറഞ്ഞേ?
V V U P S Chengara.
Chengara അല്ലേ? എന്തെങ്കിലും ഇത് കിട്ടിയിട്ടുണ്ടോ? സ- സമ്മാനം, ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ടോ ഏഴില്?
ആ, സമ്മാനം. ആ, മാപ്പിളപ്പാട്ടിൽ തന്നെ.
കിട്ടിയിട്ടുണ്ടല്ലേ?
ആ
അപ്പം എന്നാൽ നമ്മൾ ഫസ്റ്റ് തന്നെ നല്ലൊരു ഇമ്പമാർന്നിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു മാപ്പിളപ്പാട്ടിൽ തന്നെ തുടങ്ങിയല്ലോ മോനെ.
ആ
തുടങ്ങല്ലേ?
അമ്പൻ തൗഫീക്കിൽ മൂത്തവർ, ഹലറ് മൗത്തുദീത്തവർ, ഇമ്മലബാറണഞ്ഞവർ, ഇസ്ലാമിൻ തേജസാണവർ.
മോനെ അടിപൊളിയായിരുന്നു കേട്ടോ സംഭവമുണ്ടല്ലോ.
ഉം.
ആ പാട്ട്, ആ മാപ്പിള പാട്ടുണ്ടല്ലോ, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. നമ്മുടെ മമ്പുറം തങ്ങളെ പറ്റിയുള്ള ഈ മനോഹരമായിട്ടുള്ള പാട്ട് പാടി. എന്തായാലും ആ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
ഉം.
നമുക്ക് എന്തായാലും ഇപ്പോൾ ഏത് വിഷയം ഇഷ്ടപ്പെട്ട വിഷയം ഏതായിരുന്നു സ്കൂളിൽ ഇപ്പോൾ?
ഇഷ്ടപ്പെട്ടത് ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് അല്ലേ?
ഉം.
പിന്നെ അതുപോലെ തന്നെ മാപ്പിള പാ വലിയ കലാകാരനാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? പാട്ടുകാരനാണെന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ?
ആ ആ
ഉം? എന്തൊക്കെയാ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞേ?
ആഗ്രഹങ്ങൾ അങ്ങനെ ആ
അങ്ങനൊന്നുമില്ല അല്ലേ? എന്നാൽ നമുക്ക് എന്തായാലും അടുത്തൊരു പാട്ടിലോട്ട് പോവാട്ടോ. ഏതാ പാടുന്നത് ഇനി?
ഇനി മക്കാപുരിയാകെ.
ആ, അത് പാടിക്കും. ഇനി മക്കാപുരിയാകെ ആനന്ദരാവ് പറഞ്ഞൊരു അടിപൊളി പാട്ട് കേട്ടോ.
മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. മെഹബൂബ് നൂറുല്ലമീനോരേ രാവ്, മെഹബൂബ് നൂറുല്ലമീനോരേ രാവ്. മുഹബത്തിൻ ബീവി ത്വാഹിറ വിളങ്ങും രാവ്, മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്.
സൂപ്പറായിരുന്നു കേട്ടോ മോനെ. ഇനി ഏതാ അടുത്ത പാട്ട് ഏതാ പാടാൻ പറ്റിയേ?
ഇനി ഞാൻ സബ് ജില്ലയിൽ പാ പാടിയൊരു പാട്ടുണ്ട്, അതാണ്.
ഉം. അതൊന്ന് പാടി. അതിൽ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടോ എന്തെങ്കിലും?
ആ അത് ഇതന്നെ കഴിഞ്ഞ പ്രാവശ്യം പാടിയിട്ട് തേർഡ് ഉണ്ടായിരുന്നു.
തേർഡ് ഉണ്ടായില്ലേ?
ഇപ്രാവശ്യം എ ഗ്രേഡ് ഉണ്ടായി.
എ ഗ്രേഡ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്നാ ആ പാട്ട് പാടി.
മക്കാബക്കൂൽ മിക്ക ഹക്കിലതൃപ്പം ഭംഗീശൻ മികവാ, മിക്കോർ സുഹൃതപ്പുൾ ചൗക്കിലരിപ്പം പങ്കോശം തികവാ. തക്കോർ മിക്കോർ ചൊക്കര മിസ്രാബ് തക്ക മെഹക്ക് ശ്രവിത്തിടലായി, തക്കിടലായൊളി ബക്കമിലായി മനം ചൗക്കാൽ ഫുറുക്കാൽ പൂക്കിടലായി. തക്കോർ മിക്കോർ ചൊക്കര മിസ്രാബ് തക്ക മെഹക്ക് ശ്രവിത്തിടലായി, തക്കിടലായൊളി ബക്കമിലായി മനം ചൗക്കാൽ ഫുറുക്കാൽ പൂക്കിടലായി.
അടിപൊളിയായിരുന്നു കേട്ടോ മോനെ. ഇതുപോലെ തന്നെ നമ്മളെ മാപ്പിള പാട്ടുകൾ മാത്രമേ പാടുള്ളൂ, വേറെ എന്തെങ്കിലും സിനിമാ പാട്ടോ അങ്ങനെ എന്തെങ്കിലും പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
ആ സിനിമാ പാട്ട് ഒന്ന് പാടാം.
പാടാല്ലേ?
ആ
ഇനി നമുക്ക് വേണ്ടി ഒരു കിടിലൻ സിനിമാ ഗാനമാണ് പാടാൻ പോകുന്നത് കേട്ടോ. അങ്ങ് വാനക്കോണിൽ അല്ലേ ആ പാട്ടാണോ പാടാൻ പോകുന്നത്?
ആ ആ
ഏ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ശബ്ദത്തിൽ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടാട്ടത്. മോനെ തുടങ്ങിക്കെന്നാൽ.
എതിരെ നിന്നതേതുമേ താനെ അങ്ങ് നീക്കുവാൻ, ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ, ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുട്ടകറ്റാൻ തീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
അടിപൊളിയായിരുന്നു കേട്ടോ മോനെ.
ഉം.
അതുപോലെ തന്നെ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? സംഗീതം പഠിക്കുന്നുണ്ടോ? അപ്പോൾ
ആ, പഠിച്ചിട്ടൊന്നുമില്ല, പഠിക്കണമെന്നുണ്ട്.
പഠിക്കണം എന്നുണ്ടല്ലേ?
ആ.
വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടിൽ തറവാട്ടിലാണ്, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ തറവാട്ടിലാണ്.
ഉമ്മാൻ്റെ തറവാട്ടിലാണ് താമസിക്കണേ?
ആ.
അപ്പം നിങ്ങൾക്ക് വീടായില്ലേ ഇതുവരെ?
ആ, വീടായിട്ടില്ല.
വീടായിട്ടില്ല.
ആ.
ഉപ്പച്ചി എവിടെയാണിപ്പോൾ?
ഇപ്പം സൗദിയിൽ.
സൗദിയിലല്ലേ?
ആ.
അപ്പം എന്തായാലും ഭാവിയിൽ വീടൊക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കല്ലേ?
ആ.
ഏ സ്ഥലമൊക്കെ ഉണ്ടോ?
ആ. ആ, സ്ഥലം മംഗലത്തുണ്ട്.
ആ, മംഗലത്തുണ്ടല്ലേ? ആ ഓക്കെ.
ആ.
ഇത് ഉമ്മാൻ്റെ വീടാ?
ആ.
ഉമ്മാൻ്റെ വീട്ടിലാണ് താമസിക്കണല്ലേ?
ആ.
ആ. ഇപ്പം ജ്യേഷ്ഠന്മാരാരെങ്കിലും ഉണ്ടോ മോന്?
ആ, അക്കാക്കുണ്ട്, ഹാഫിലാണ്, വാണിയന്നൂർ.
ഹാഫിലാണല്ലേ? ആ, വാണിയന്നൂരില്ലേ? ഇനി മോനെ ഏതെങ്കിലും നല്ലൊരു അടി അടിപൊളി പാട്ടും കൂടി ഉണ്ടോ ഇനി?
ഇനി ഒരു ഒറ്റൊന്നും പാടി വേണം.
കഴിഞ്ഞോ? ആ, ഒന്നും കൂടി പാടിയിട്ട് നമ്മളെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ഉം.
ഏതാ പാടുന്നത് ഇനി?
ഇനി പനയോലയിലൊരു കുടില.
ആ, അത് പാടിക്കോ. ഓ, ഒരു രക്ഷയില്ലാത്ത പാട്ടാട്ടോ അത്. പനയോലയിലെ ഒരു കുടിലാണ് എന്ന് പറയുന്നത് ഭയങ്കര ഹൃദയത്തിൽ തട്ടുന്നൊരു പാട്ടാണ്. എന്തായാലും ആ പാട്ടിലോട്ടാണ് നമ്മൾ പോകാനിരിക്കുന്നത്. So let's go.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതില് ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ട് സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതൃപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ, പടിവാതിലെ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ.
അടിപൊളി കേട്ടോ മോനെ.
ഉം.
എന്തായാലും ഇന്നത്തെ ഈ അടിപൊളി മാപ്പിള പാട്ടിൻ്റെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പാ അപ്പോൾ മോനെ അൻഫിലേ, ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ആ. ആ.
പാട്ട് പാടി പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
ആ.
ഏഹ് എന്തായാലും ഉപ്പാക്ക് അത്രയും വീ പെട്ടെന്ന് നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഭാഗ്യങ്ങളൊക്കെ വന്ന് ചേരട്ടെ കേട്ടോ.
ആ. ആ. ആ.
എന്തായാലും ഇതായിരുന്നു നമ്മുടെ അൻഫിലിൻ്റെ വീട് കേട്ടോ. അപ്പോൾ അവൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത് ഇപ്പോൾ.
ആ.
ഏഹ് ഇത് അൻഫിലിൻ്റെ ഉമ്മയുടെ വീടാണ്, അവിടെയാണ് അവൻ താമസിക്കുന്നത്.
ആ.
ഇപ്പോൾ ഗൾഫിൽ പോയിട്ടുണ്ട്, അതുകൊണ്ട് എടു വീടെടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ കൊച്ചു കലാകാരൻ്റെ അടിപൊളി പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. Thank അൻഫിലെ, നീ പാട്ട് പാടല്ല ചിത്രം വരക്കും ചെയ്യോ?
ആ.
അൻഫിലെ, നീ വരച്ച ചിത്രങ്ങളായി കാണുന്നൊക്കെ ഓ അടിപൊളിയാട്ടോ മോനെ, രക്ഷയില്ല.
ആ.
വേറെ ഏതൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്?
വേറെ അബ്ദുൽ കലാം മാഷ്.
നമ്മുടെ ഓ മിസൈൽ മാൻ അല്ലേ?
ആ.
അബ്ദുൽ കലാം. അതുപോലെ തന്നെ സ്നേഹത്തിന്റെ വാനമ്പാടിയായിട്ട് അറിയപ്പെടുന്ന മദർ തെരേസ, ആ, മലയാള സാഹിത്യത്തിന്റെ, അതായത് വളരെ സിമ്പിളായിട്ട് സാഹിത്യം കൈകാര്യം ചെയ്തിരുന്ന നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ കേട്ടോ.
ഉം.
ചിത്രരചന ചേന്നരക്കും വേണ്ടി. ഇതാരായിരുന്നു മോനെ?
ഇത് വിജയ്.
വിജയ്, നടൻ വിജയുടെ ചിത്രമൊക്കെ ഇവൻ വരച്ചിട്ടുണ്ടോ?
ആ.
എടാ, തമിഴിലൊക്കെ എഴുതിയിട്ടുണ്ടോ? ഏ പിന്നെ ഏതൊക്കെയല്ലേ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത് മോനെ?
പിന്നെ ഇത്.
ഉം, ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് അല്ലേ? കാലിഗ്രാഫി ചെയ്യോ?
ആ.
ഏ കാലിഗ്രാഫി ചെയ്യും.
ആ. ആ.
ഓ, എന്നിട്ട് അതിന്റെ സാമ്പിളുകൾ ഉണ്ടോ? വരച്ച്
സാമ്പിള് ഉള്ളതൊക്കെ കൊണ്ടേക്കണ്.
കൊണ്ടുപോയില്ലേ?
ആ, ഒറ്റൂസൊക്കെ അങ്ങനെ.
അങ്ങനെ.
ഫോട്ടോ ഫോട്ടോ ഉണ്ട്.
ഇതൊക്കെ നീ ചെയ്താ?
ആ.
ഓ, ഇങ്ങനൊക്കെ കാലിഗ്രാഫി ഒക്കെ ചെയ്യൂലേ?
ഉം.
അപ്പോ ഒരു കുഞ്ഞു കലാകാരൻ എന്നതിനപ്പുറം ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള പയ്യനാണ്. വളർന്നു വരാനുള്ള ഒരുപാട് ചാൻസുകൾ നോക്കിയിരുന്ന. ആർക്കെങ്കിലും വരച്ചു കൊടുക്കുക, ആർക്കെങ്കിലും വേണമെങ്കിൽ?
ആ.
ഏ എത്ര രൂപ ചാർജ് ചെയ്യുന്നതിന്?
ആ. അങ്ങനെ പൈസ.
അപ്പൊ ആദ്യം അതിനെത്രയാണ്?
ഇതിന് ആയിരം രൂപയൊക്കെയാണ് തന്നത്.
തന്നല്ലേ?
ആ.
അപ്പോ ആരെങ്കിലും കാലിഗ്രാഫി ചോദിക്കുകയാണെങ്കിൽ ചെയ്തു കൊടുക്കല്ലേ?
ആ.
ഏ ഏത് മോഡലിലും ആണെങ്കിലും ചെയ്തു കൊടുക്കും കാലിഗ്രാഫി.
ആ.
ഏ ഓക്കെ. അപ്പൊ ആർക്കെങ്കിലും കാലിഗ്രാഫി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ അൻഫിലായിട്ട് ബന്ധപ്പെടാൻ. ഞാൻ അവൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക, ഞാൻ ഇവരെ ബന്ധപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളെ അൻഫില് എന്തായാലും ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്ന് ചേരട്ടെ. അവൻ്റെ കൊച്ചു വീടിൽ നിന്നാണ് നമ്മളെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അവൻ്റെ എല്ലാ വലിയ വലിയ ആഗ്രഹങ്ങളും ആ, നിറവേറ്റാൻ ഏ, സർവശക്തൻ അതിന് അനുഗ്രഹം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കൊച്ചു വീഡിയോ കുറിച്ച് അവസാനിപ്പിക്കുകയാണ്. Thanks for watching. See bye bye.